ഹലോ ഗൈസ്, നമുക്കിന്നൊരു കേരക്കറി കുടംപുളിയിട്ട് മുളകിട്ട് വറ്റിച്ച് വെക്കാം. അതിലേക്ക് വേണ്ടത് സവാള, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ നമ്മുടെ മെയിൻ കുടംപുളി. ആദ്യം തന്നെ നമുക്ക് ചട്ടി അടപ്പത്തേക്ക് വയ്ക്കാം. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഉലുവ പൊട്ടിക്കാം. ഉലുവ നമുക്ക് ആ എണ്ണയിലേക്കിട്ട് പൊട്ടിക്കാം. അത് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി. അത് രണ്ടും ആ എണ്ണയിൽ കിടന്ന ആ എണ്ണയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടെന്നേ ഉള്ളൂ, നിനക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇടാം. അതിന് ശേഷം നമുക്ക് ബാക്കി വരുന്ന ഉള്ളി, സവാള, പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ആ സവാള എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിന് ശേഷം ഒന്ന് നമുക്ക് മുളകിട്ട് കൊടുക്കാം. മുളക് നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് അന്ന് റെഡിയാക്കി വെച്ചിരിക്കുന്ന കുടംപുളി ആഡ് ചെയ്ത് കൊടുക്കാം. ആ കുടംപുളിയുടെ പുളിയും വെള്ളവും നമുക്ക് ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യമായ വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം എല്ലാം ഒന്ന് സെറ്റായി നമുക്ക് റെഡിയാക്കിയിട്ട് അതിലേക്ക് നമുക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് ഈ കേരയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ല തലയും മുള്ള് അങ്ങനത്തെ പീസുകളൊക്കെ കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്? അതാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കത് ഭയങ്കര ഇഷ്ടം. അതുപോലെ തന്നെ എനിക്കിന്ന് കേര വാങ്ങിയപ്പോൾ പഴഞ്ഞിൽ കിട്ടി കേട്ടോ. പഴഞ്ഞിൽ കണ്ടില്ലേ, എൻ്റെ മോന് ഭയങ്കര ഇഷ്ടം മുട്ട. അപ്പം ഞാനത് അവന് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് വാങ്ങിയതാണ്. അതിനുശേഷം ഞാൻ ലാസ്റ്റ് കറിവേപ്പില കൂടി ആഡ് ചെയ്തു. കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തിളച്ചിട്ട് പറ്റിച്ചിട്ട് നമുക്കിനി തുറന്ന് നോക്കാം. കറി നന്നായിട്ട് തിളക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കേരക്കറി റെഡി. നല്ല ടേസ്റ്റി ആയിരുന്നു. കപ്പ ചോറിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ bye, see you, take care.